ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. പി എസ് സി സൈറ്റിൽ login ചെയ്യാൻ സാധിക്കുന്നില്ലേ? പാസ്വേഡ് മറന്നുപോയതാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിൽ ഇതിന് പരിഹാരമുണ്ട്. പി എസ് സിയുടെ സൈറ്റിൽ പാസ്വേഡ് റീസെറ്റ് ചെയ്ത് നൽകി അഥവാ മാറ്റി നൽകി ഈ പ്രശ്നം വളരെ എളുപ്പം പരിഹരിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഗൂഗിളിന്റെ പുതിയൊരു പേജ് ഓപ്പൺ ചെയ്യുക. ഇതിൽ kerala psc എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഓപ്പൺ ആയിട്ട് വരുന്ന പേജിലെ kerala psc Thulasi എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അടുത്തതായി വരുന്ന പേജിലെ ഫോർഗോട്ട് പാസ്വേഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ user id യും അപേക്ഷകന്റെ ഡേറ്റ് ഓഫ് ബർത്ത് നൽകുക. പ്രൊസീഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന പേജിൽ വീണ്ടും പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ തന്നെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. വന്നിരിക്കുന്ന ഒ ടി പി നൽകിയതിന് ശേഷം വീണ്ടും പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പുതിയ പാസ്വേഡ് റീസെറ്റ് ചെയ്ത് നൽകാനുള്ള പേജ് വരുന്നതാണ്. ഇതിന് കുറച്ച് നിബന്ധനകളുണ്ട്. പാസ്വേഡിന്റെ ലെങ്ത് എയ്റ്റ് ക്യാരക്ടേഴ്സ് ആയിരിക്കണം. ഒരു വലിയ അക്ഷരവും ഒരു ചെറിയ അക്ഷരവും ഒരു നമ്പറും ഒരു സ്പെഷ്യൽ ക്യാരക്ടറും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ലാസ്റ്റ് യൂസ് ചെയ്ത അഞ്ച് പാസ്വേഡിൽ നിന്നും ഡിഫറെൻറ്റ് പാസ്വേഡ് വേണം യൂസ് ചെയ്യാൻ. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് പുതിയ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് നൽകാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ചുവടെ കൊടുത്തിരിക്കുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു പാസ്വേഡ് നൽകി വീണ്ടും ഇതേ പാസ്വേഡ് തന്നെ റീടൈപ്പ് പാസ്വേഡ് എന്നുള്ള ഓപ്ഷനിൽ ഒന്നും കൂടി സെയിം ആയി ടൈപ്പ് ചെയ്തതിന് ശേഷം സൈറ്റിൽ കാണിച്ചിരിക്കുന്ന ക്യാപ്ച കോഡ് കൂടി കൊടുത്തതിന് ശേഷം പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. പാസ്വേഡ് വിവരങ്ങൾ update ആയതിനു ശേഷം password has been successfully reset എന്നൊരു മെസ്സേജാണ് കാണിക്കുക. വീണ്ടും ക്ലോസ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി ഉള്ള user id യും പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്ത് നൽകിയിരിക്കുന്ന പാസ്വേഡും സൈറ്റിൽ കാണിച്ചിരിക്കുന്ന ക്യാപ്ച കോഡും നൽകിയതിനു ശേഷം login എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് വീണ്ടും പേജിലേക്ക് login ചെയ്യാവുന്നതാണ്. login ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലൊരു മെസ്സേജ് ആയിരിക്കും വരിക. മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു മെസ്സേജ് കാണിക്കുന്നത്. ആദ്യം സെൻഡ് ഒ ടി പി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. മൊബൈലിലേക്ക് വന്നിരിക്കുന്ന ഒ ടി പി കൃത്യമായിട്ട് ടൈപ്പ് ചെയ്തതിന് ശേഷം വെരിഫൈ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. മെയിൽ I D verify ചെയ്യുമ്പോൾ എറർ ആണ് കാണിക്കുന്നതെങ്കിൽ പ്രൊസീഡ് ടു ഹോം എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പേജ് വീണ്ടും ഹോം പേജിലേക്ക് തന്നെ കൺവേർട്ട് ആയിട്ട് വരുന്നതാണ്. സൈറ്റിൽ വീണ്ടും ഒന്നും കൂടി user id യും പാസ്വേഡും ക്യാപ്ച കോഡും കൊടുത്തതിന് ശേഷം login എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക.
വീണ്ടും ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ ഇമെയിൽ I ഡിക്ക് ശേഷം കാണിച്ചിരിക്കുന്ന ആ ഗ്രീൻ കളർ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. ഓക്കെ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Send mobile O T P എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. വീണ്ടും ഫോണിലേക്ക് ഒരു ഒ ടി പി മെസ്സേജും കൂടി വരുന്നതാണ്. ഈ ഒരു ഒ ടി പി മെസ്സേജ് കൃത്യമായി ഒന്ന് ടൈപ്പ് ചെയ്ത് നൽകിയതിന് ശേഷം വീണ്ടും വെരിഫൈ എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ പുതിയ മെയിൽ I D ഏതാണോ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, വർക്കിംഗ് ആയിട്ടുള്ള ഒരു മെയിൽ I D കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെൻഡ് ഒ ടി പി എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നൽകിയിരിക്കുന്ന മെയിൽ I ഡിയിലേക്കും O T P message വരുന്നതാണ്. ഈ ഒരു ഒ ടി പി കൃത്യമായി മെയിൽ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വെരിഫൈ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. മെയിൽ I D verify ആയതിനു ശേഷം സൈറ്റിൽ മെയിൽ I D verify ആയിട്ടുണ്ട് എന്നുള്ള മെസ്സേജ് കാണിക്കുന്നതാണ്. പ്രൊസീഡ് ടു ഹോം എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുന്ന സമയത്ത് പാസ്വേഡ് റീസെറ്റായി വീണ്ടും നമുക്ക് ഹോം പേജിലേക്ക് വരാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.